Pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ മെമ്പർഷിപ്പ് നേരത്തെ എടുത്തവരാണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാനും ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷനൊക്കെ അറിഞ്ഞാൽ മാത്രമേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് ഏതൊക്കെയെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ 299 രൂപ. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം യൂട്യൂബ് പേ ആണ്. ഇത് യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. യൂട്യൂബിൽ നിങ്ങൾക്ക് പേ ചെയ്താൽ ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും ഒരു മാസം. അടുത്ത ലെവലെന്ന് പറയുമ്പോൾ 599 രൂപ. 599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എൻ്റെ വീഡിയോ ചാറ്റ് കിട്ടും, ഡെയിലി 10 മിനിറ്റ്സ്. അടുത്ത ലെവലെന്ന് പറയുമ്പോൾ എക്സ്ട്രീം ലെവലാണ്. എക്സ്ട്രീം ലെവലെന്ന് പറയുമ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഡെയിലി എൻ്റെ വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്. പിന്നെ കസ്റ്റം വീഡിയോ ഉണ്ട്, വോയിസ് ക്ലിപ്പുകൾ കിട്ടും, സ്റ്റോറീസ് കിട്ടും. അതുപോലെ തന്നെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസിന് ഫേസ് ഉണ്ടാവും. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. നേരിട്ട് എനിക്കല്ല, യൂട്യൂബിൽ പേ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് 8590462509, 6235038597, ഈ രണ്ട് നമ്പറുണ്ട്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. വാട്സപ്പിലാണ് നമുക്കെല്ലാം കിട്ടുന്നത്, സർവീസെല്ലാം. ഓക്കെ. അപ്പോൾ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, പേ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്ക് 1500 രൂപയാണ്. ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എൻ്റെ വീഡിയോ കോൾ കിട്ടും. ഡെയിലി 10 മിനിറ്റ്സ് വീഡിയോസ് ഉണ്ട്. എക്സ്ട്രീം ലെവലാണ്, ഒരു വർഷം കിട്ടും. പിന്നെ വോയിസ് ക്ലിപ്പുകൾ, പിന്നെ കസ്റ്റം വീഡിയോ കിട്ടും. ഇതെല്ലാം 1500 രൂപയാണ്. വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഒരു പ്രാവശ്യം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ലെവൽ, അതിൻ്റെ പ്രീമിയം ലെവലാണ് 2500 രൂപ. അതാകുമ്പോൾ നമുക്ക് വീഡിയോസിന് ഫേസ് ഉണ്ടാവും, ഒരു വർഷം ഫേസുള്ള വീഡിയോ കിട്ടും. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, കസ്റ്റം വീഡിയോ, വോയിസ് ക്ലിപ്പ് കിട്ടും. ഇതൊരു വർഷത്തേക്കുള്ള പ്ലാനാണ് കേട്ടോ. 2500 രൂപ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു വർഷം അടിച്ചു പൊളിക്കാം. അപ്പോൾ എന്താ പറയുക, താല്പര്യമുള്ളവർ എൻക്വയറി ചെയ്യാൻ നേരത്ത് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ അയച്ചു കൊടുക്കും. ആ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാം സെറ്റാണ്, പച്ചക്കെല്ലാം പറയുന്നുണ്ട്, കാര്യം ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അയച്ചു തരും. അപ്പോൾ നമുക്ക് ഫോൺ പേ, ഗൂഗിൾ പേ വഴി നമുക്ക് പേ ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോ യൂട്യൂബിൽ അല്ലാതെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നേരെ കമൻറ്റ് അടിക്കുക. നിങ്ങളുടെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും അതല്ലേ, അതുകൊണ്ടല്ലേ നീ ഈ വീഡിയോ എടുത്തിട്ടേക്കുന്നത് തന്നെ കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ആ ഒരു ലെവലാണ്.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിലേക്ക് കടന്നു പോകാം. ഓക്കെ, അപ്പോൾ ഇപ്പോഴല്ല, കുറേ നാൾ മുമ്പ്, ഏകദേശം ഒരു 20-21 വയസ്സ്. ഇപ്പം നല്ല മഴയാണ്, നല്ല മഴയും നല്ല കഴപ്പുണ്ട്. സത്യമല്ലേ? നമ്മളെല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്. സത്യമാണ്, ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നല്ല മഴ പെയ്യാൻ നേരത്ത് നന്നായിട്ട് ഇളകാത്ത ആരും ഉണ്ടാവില്ല. മനുഷ്യനാണെങ്കിൽ ഇളകിയിരിക്കും, അത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാം ഒരുപോലെ. അപ്പോൾ അല്ല, 10-20 വയസ്സൊക്കെ ഉള്ള സമയത്ത് കേട്ടോ, ആ സമയത്ത് ഇത്ര അപ്ഡേറ്റഡ് ഒന്നും അല്ലല്ലോ ലോകം. അപ്പോൾ ആ സമയത്ത് മഴക്കാലമാകുമ്പോൾ ഞാൻ രസിച്ചിരിക്കുന്നൊരു പാട്ടുണ്ട്, വസീകര. ആ പാട്ട് ഓർമ്മയുണ്ടോ? അടിപൊളി പാട്ട്, മഴക്കാലം. ആ ഒരു പാട്ട്, ആ സീൻ സത്യമായിട്ടും ഇളകും. അന്നത്തെ കാലത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല അത് ഇളകുമ്പോൾ. ഇന്നത്തെ കാലത്ത് നമുക്കൊരു ചോയ്സ് ഉണ്ട്, മാസ്റ്റർബേഷൻ. അന്നത്തെ കാലത്ത് അതിനെപ്പറ്റി ഒന്നും അറിയൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ വിചാരിക്കും, എന്താ ചെയ്യുക? ഈ സത്യം പറഞ്ഞാൽ ആ 20-21 വയസ്സുള്ള പ്രായം എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാത്ത പ്രായമാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഇളകും. ഇളകുന്ന സമയത്ത് എന്താ ഭയങ്കര പാടാണ് സത്യം പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ. പിന്നെ 21-22 വയസ്സാകുമ്പം കാലം അപ്ഡേറ്റഡ് ആയി. ആ സമയത്ത് നമുക്ക് എന്താ തോന്നുന്നത്, മാസ്റ്റർബേഷൻ്റെ കാര്യമൊക്കെ വന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴും മഴക്കാലമാണ്. മഴ പെയ്യുമ്പോൾ എനിക്ക് ആ ഒരു കാര്യം ഓർമ്മ വരും. മഴ പെയ്യുമ്പോൾ സത്യമായിട്ട് ഇളകും കേട്ടോ. എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതാണ്. സിംഗിളാണെങ്കിൽ ഉണ്ടായിരിക്കും ഈ ഒരു ഫീല്, സിംഗിളായിട്ടിരിക്കുന്നവർക്ക്. മിങ്കിളാണെങ്കിൽ എന്താ, ആളുണ്ടല്ലോ. സിംഗിൾ ഗേൾസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. സിംഗിളാണെങ്കിൽ സത്യമായിട്ടും ഈ മഴക്കാലം ഭയങ്കര, എന്താ പറയുക, അവർക്ക് ഭയങ്കര മിസ്സിങ് ആയിരിക്കും നന്നായിട്ട് ഇളകണ സമയം. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും ഇളകണ സമയം. അപ്പോൾ ഇളകി അല്ലേ? അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.